ബംഗ്ലാദേശിൽ താലിബാൻ മോഡൽ നടപ്പാക്കാൻ ഒരുങ്ങി ജമാഅത്തെ ഇസ്ലാമിയും വിദ്യാർത്ഥി സംഘടനകളും. ഹിജാബ് ധരിക്കാത്ത അധ്യാപകരുടെ പട്ടിക പുറത്തിറക്കി പിരിച്ചുവിടുമെന്ന് ഭീഷണിപ്പെടുത്തി. അന്യമതസ്ഥരായ അധ്യാപകരോട് രാജിവെക്കാനും ആഹ്വാനം.
സർക്കാർ വിരുദ്ധ കലാപവും ഹിന്ദു വംശഹത്യയും അരങ്ങേറിയ ബംഗ്ലാദേശിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഉൾപ്പെടെ താലിബാൻ മോഡൽ നടപ്പാക്കാനുള്ള ശ്രമത്തിലാണ് തീവ്ര ഇസ്ലാമിക സംഘടനകൾ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഹിജാബും നിഖാബും ധരിക്കാത്ത വനിതാ അധ്യാപകരുടെ പട്ടിക പുറത്തിറക്കിയ ജമാഅത്തെ ഇസ്ലാമിയും വിദ്യാർത്ഥി സംഘടനകളും മുഖവും തലയും മറയ്ക്കാത്തവരെ ഇനി ക്ലാസ് എടുക്കാൻ അനുവദിക്കില്ലെന്നും ഭീഷണിപ്പെടുത്തി. ധാക്ക സർവകലാശാല ഉൾപ്പെടെ എല്ലാ പ്രമുഖ സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള അധ്യാപകരെ ഉൾപ്പെടുത്തിയാണ് പട്ടിക തയ്യാറാക്കിയത്. ഹിജാബ് വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന അധ്യാപകരെ ഉടൻ പിരിച്ചുവിടണമെന്നും തീവ്ര ഇസ്ലാമിക സംഘടനകൾ ആവശ്യപ്പെട്ടു. നിലവിൽ പുറത്തുവിട്ട പട്ടികയിൽ ഇരുപത്തിയൊന്ന് പേർ ഹിന്ദുവും അഞ്ച് ക്രിസ്ത്യൻ അധ്യാപകരുമുണ്ടെന്നാണ് റിപ്പോർട്ട്. അന്യമതസ്ഥരായ അധ്യാപകർ രാജിവെച്ച് പുറത്തുപോകണമെന്നും അല്ലെങ്കിൽ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നും വിദ്യാർത്ഥി സംഘടനകൾ പ്രഖ്യാപിച്ചു. കലാപത്തിന് ശേഷം പ്രൊഫസർമാർ ഉൾപ്പെടെ അറുപതിലധികം ഹിന്ദു സർക്കാർ ഉദ്യോഗസ്ഥർ ബംഗ്ലാദേശിൽ മതവിവേചനവും ഭീഷണിയും നേരിട്ട് രാജിവെച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. janam, Delhi.